നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ അടുത്തുണ്ടായിട്ടും നിങ്ങൾക്ക് ഒരുപാട് അകലെയായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ യഥാർത്ഥ ഫീലിങ്സ് അവരോട് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ലേ? നിങ്ങളുടെ സംസാരം വെറും ബില്ലുകളെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും മാത്രമായിട്ട് ചുരുങ്ങുന്നുണ്ടോ? സംസാരിച്ചാൽ വഴക്കായി പോയേക്കാം എന്ന് ഭയക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ സംസാരിക്കാതിരിക്കുന്നത്. മറ്റു ചിലപ്പോൾ സ്വന്തം ഫീലിങ്സിനെ സപ്രസ് ചെയ്യുന്ന ഒരു ഫാമിലിയിൽ ജനിച്ചു വളർന്നത് കൊണ്ടായിരിക്കാം അവർ അത്രയും സംസാരിക്കാത്തത്. അതുകൊണ്ട് തന്നെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അവർ അസ്വസ്ഥരാവുന്നു. ഇത്തരത്തിലുള്ള ആളുകളോട് വിശേഷങ്ങൾ ചോദിച്ചാൽ തന്നെ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ അവർ ഒഴിഞ്ഞു മാറുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കൂട്ടുന്നില്ല, പകരം വല്ലാത്ത ഒരു അകൽച്ച അനുഭവപ്പെടുന്നു. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാത്തത് കാരണം സാവധാനം ദേഷ്യമായിട്ട് വരുന്നു. എങ്ങനെ ഇത് പരിഹരിക്കാം? ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിയായ സമയം തിരഞ്ഞെടുക്കുക. ചില സമയങ്ങളിൽ സംസാരിച്ചാൽ അത് കൂടുതൽ വഴക്കിലേക്ക് പോകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ സമയത്ത് സംസാരിക്കാതിരിക്കുക. ശാന്തമായ സമയത്ത് അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതിന് പകരം, കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ദേഷ്യമെന്ന വികാരത്തിൽ നിന്നായതുകൊണ്ട് തന്നെ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാം. ശാന്തമായ സമയത്ത് നിങ്ങളുടെ വേദനയിൽ നിന്നുള്ള യഥാർത്ഥ ഫീലിംഗിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ, നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാത്തത് എന്നെ വേദനിപ്പിക്കുന്നു എന്ന രീതിയിൽ സംസാരിച്ചു തുടങ്ങുക. അത് നിങ്ങൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കുന്നതിന് കാരണമാകും.